നിയമന ഉത്തരവുകൾ വിതരണം ചെയ്തു. ചവറ എൻ എസ് എൻ ഐ ടി ഐയിൽ നിന്നും കാമ്പസ് ഇന്റർവ്യൂ വഴി നിയമനം ലഭിച്ചവർക്കാണ് നിയമന ഉത്തരവുകൾ നൽകിയത്.
വന്ദേ മാതരം, വന്ദേ മാതരം.
ചവറ N S N S M I T ഐയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം പഠനം പൂർത്തീകരിച്ച ട്രെയിനികൾക്ക് ബി എസ് എ കോർപ്പറേഷന്റെ നേതൃത്വത്തിലാണ് കാമ്പസ് ഇന്റർവ്യൂ നടത്തിയത്. ഇന്റർവ്യൂ വഴി ജോലി ലഭിച്ച നൂറ്റി ഇരുപത് ട്രെയിനികൾക്ക് നിയമന ഉത്തരവ് കൈമാറി. മുൻ chief secretary Jiji Thomson I A S ആണ് നിയമന ഉത്തരവുകൾ വിതരണം ചെയ്തത്.
തൽപരനായിരുന്ന ഒരാളെന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ സ്വഭാവ വൈശിഷ്ട്യവും പ്രവർത്തന പാരമ്പര്യവും ആത്മാർത്ഥതയും എല്ലാം ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മഹാനായ ഒരു മനുഷ്യന്റെ പേരിലുള്ള ഈ സ്ഥാപനത്തിൽ പങ്കെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് തീർച്ചയായിട്ടും ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. പ്രത്യേകിച്ചും ഇന്ന് ഇവിടെ എന്നെ ഏറ്റവും സന്തോഷിപ്പിക്കുന്ന കാര്യം ഇവിടെ നൂറ്റി ഇരുപത് ട്രെയിനികൾക്ക് നിയമന ഉത്തരവ് ലഭിക്കുന്നു എന്നുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ട കൊച്ചനുജന്മാരെ, അനുജത്തിമാരെ, നിങ്ങൾക്കറിയുമോ ഇത് ഇക്കാലത്ത് എത്ര പ്രയാസമുള്ള കാര്യമാണെന്ന്?
N S N S M I T I chairman Shibu Baby John അധ്യക്ഷത വഹിച്ചു. ജേക്കബ് ജെറോം സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ, ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, ചവറ ഗ്രാമപഞ്ചായത്ത് president advocate Suresh Kumar, advocate Justin John, block panchayat vice president Sophia Salam, Chavara ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയലക്ഷ്മി, ജിജി ബാബു, കെ കെ സുകുമാരൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.